സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോമതി ആദ്യമായിട്ട് ബാലേട്ടനോട് ദേഷ്യപ്പെടുന്നുണ്ട്. പിന്നീട് ചോദിക്കുന്നത്, ഞാൻ ഇന്നാൾ ചോദിച്ച ചോദ്യം തന്നെ പിന്നെയും ചോദിക്കുന്നത്, ബാല ആര്യൻ നിങ്ങളുടെ മോനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ ശരിക്കും പറഞ്ഞൊരു സ്ത്രീ അങ്ങനെ ചോദിക്കില്ല ഒരിക്കലും, അത്രയും വിഷമം കൊണ്ട് ചോദിച്ചതാണ്. ബാ ബാലൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നീട് ഉദയഭാനുവും ഭാര്യയൊക്കെ കൂടി നമ്മുടെ ബാലന്റെ ഗോമതി സ്റ്റോഴ്സിൽ വരുന്നുണ്ട്. ബാലന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ബാലൻ പറയുന്നത്, അയ്യോ സാറും മാഡവും ഇങ്ങോട്ട് വരുന്നു, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ്, അതല്ലേ ബാല ഞങ്ങൾ ബാലനെ കാണാൻ വന്നതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ രണ്ട് എല്ലാവരും കൂടെ സംസാരിക്കുന്നുണ്ട്. അച്ഛന്റെ എളിമ കണ്ടപ്പോൾ ആനന്ദമൊക്കെ ആര്യൻ ഇങ്ങനെ ആകാശമൊക്കെ ധർമ്മനൊക്കെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ മിത്ര കൂട്ടുകാരിമാരായിട്ട് ആര്യനോട് ഇങ്ങനെ സ്നേഹത്തോടെ കൊഞ്ചിക്കൊഴയൊക്കെ ഉണ്ട്. ആര്യൻ മിത്രനെ വിളിക്കാൻ വരുമ്പോൾ അതിനുശേഷം മിത്രനെ ആര്യൻ വഴക്ക് പറയുന്നത്, നിന്റെ കൂട്ടുകാരിമാരെ മുന്നിൽ വെച്ച് ഓവർ സ്മാർട്ട് വേണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ മിത്രനെ ദേഷ്യത്തോടെ തന്നെ അപമാനിക്കുന്നു ശരിക്കും ചെയ്യണത് നമ്മുടെ ആര്യൻ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.